കേരളത്തിൽ ഒരു കൈവെട്ട് കേസ് നടന്നിരുന്നു പണ്ട്. അതിൽ പങ്കാളികളായ ആളുകളെ നിശിതമായി വിമർശിക്കുകയും അവരെ അകറ്റി നിർത്തണമെന്ന് കൂടുതൽ പ്രസംഗിക്കുകയും എഴുതുകയും ചെയ്ത ആളുകൾ ആരാന്ന് ചോദിച്ചാൽ അത് മുസ്ലിം വിഭാഗക്കാർ തന്നെയാണ്. അതേസമയം ആ വെട്ട് കിട്ടിയ ആള് അദ്ദേഹം പറയുന്ന ചില വാക്കുകൾ കേട്ടാൽ അദ്ദേഹത്തിൻ്റെ വർഗീയതക്ക് സമാനമായ വർഗീയത പറയുന്ന മറ്റൊരാളില്ലെന്ന് തോന്നിപ്പോകും.
മദ്രസ പഠനം എന്നൊക്കെ പറയുന്നത് അതിന് കൊടുക്കുന്ന ഈ എയ്ഡുണ്ടല്ലോ, ഗവൺമെൻറ് കൊടുക്കുന്ന കാശ്, അത് തീർച്ചയായിട്ടും ഒരു മതേതര രാജ്യമായ ഇന്ത്യയിൽ ഒരിക്കലും അനുവദിക്കാൻ പാടില്ലാത്തതാണ്. ഈ മദ്രസയിലൊക്കെ പഠിച്ച് ഇങ്ങനെ തീവ്രവാദികളായിട്ട് മാറിയ ആളുകളാണ്. അത് ഞാനും നീതി കൊടുക്കുന്ന ആളാണ്. എൻ്റെ കാശും കൊണ്ട് മതം പഠിച്ചിട്ട് വന്നിട്ട് എൻ്റെ കാലും കൈയും വിട്ടത് ആരാണ്? എൻ്റെ കാശും കൊണ്ടും അധ്യാപകർക്കും മദ്രസ അധ്യാപകർക്ക് പിന്നെ ഫീസ് കൊടുത്തിട്ട് അത് പഠിച്ച് തീവ്രവാദികളായിട്ട് വന്നിട്ടാണ് എന്നെ ഉപദ്രവിച്ചത്.
മദ്രസക്ക് ഗവൺമെൻറ് എയ്ഡ് കൊടുക്കുന്നു, അത് അവൻ്റെ നികുതിപ്പണം കൊണ്ടാണ് കൊടുക്കുന്നത്. ആലോചിച്ച് നോക്കൂ, ഏത് മദ്രസക്കാടോ ഗവൺമെൻറ് ഇവിടെ സഹായം കൊടുക്കുന്നത്? ഞങ്ങളൊക്കെ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് മദ്രസകളും മദ്രസഭയിൽ പഠിക്കുന്ന കുട്ടികളുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവരാ. പറയണം ഏത് മദ്രസക്കാണ് ഗവൺമെൻറ് എയ്ഡ് കൊടുക്കുന്നത് എന്ന്. മുമ്പ് ഒരു സ്ത്രീ പ്രസംഗിച്ചിരുന്നു, ഞാൻ ആ വിഷയത്തിലൊരു വീഡിയോ ചെയ്തിരുന്നു.
ശരാശരി പഞ്ചായത്തിലെ മദ്രസകളുടെ എണ്ണം 23,683. ഇവർക്കൊക്കെ കൊടുക്കുന്ന ശമ്പളം, ഒരു മദ്രസ അധ്യാപകന്റെ മാസ ശമ്പളം 35,000 രൂപയാണ്. പ്രതിമാസം മണിക്കൂറിന് 600 രൂപ എന്ന നിരക്കിലാണ് നൽകുന്നത്. ആർക്കുണ്ട് ഈ സഹായമൊക്കെ?
ഇങ്ങനെ മദ്രസകളുമായി ബന്ധപ്പെട്ട് തന്നെ നിരവധി ഇല്ലാ കഥകൾ പ്രചരിപ്പിക്കുന്ന ഒരു കാലമാണ് ഇത് എന്നുകൂടെ മനസ്സിലാക്കണം. മദ്രസകളിലെ പുസ്തകങ്ങളെല്ലാം എല്ലാ ബുക്ക് സ്റ്റാളുകളിലും ലഭ്യമാണ്, ആർക്കും വായിച്ചെടുക്കാം. ഏതെങ്കിലും ഒരു മതത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമൂഹത്തെക്കുറിച്ചോ വ്യക്തിയെക്കുറിച്ചോ നല്ലതല്ലാതെ ഒന്നും അതിൽ പഠിപ്പിക്കപ്പെടുന്നില്ല. അയൽവാസി ഏത് മതക്കാരനാണെങ്കിലും അവനെ സ്നേഹിക്കണമെന്ന് പഠിപ്പിക്കുന്ന ഒരേ ഒരു സിസ്റ്റമാറ്റിക് പഠനം നടക്കുന്നത് മുസ്ലിങ്ങൾക്ക് മാത്രമാണ്.
ഇതുപോലത്തെ സംഭവങ്ങൾ ഇസ്ലാമുമായോ മദ്രസകളുമായോ ബന്ധമില്ലാത്ത ആളുകൾ കേൾക്കുമ്പം ഓട്ടോമാറ്റിക്കലി അവരും ചിന്തിച്ചു പോവുകയാണ്, ഗവൺമെൻറ്റിൻ്റെ പണം പറ്റി ഇത്രമാത്രം വലിയ സാലറികൾ വാങ്ങി അവർ പഠിക്കുകയാണ്, അപ്പം മറ്റു മതസ്ഥരായ ഞങ്ങൾക്കൊന്നും അത് ലഭിക്കുന്നില്ലല്ലോ എന്ന് ചിന്തിച്ചു പോകും. സത്യത്തിൽ ഏതെങ്കിലും ഒരു മദ്രസക്ക് ഗവൺമെൻറ് ഇങ്ങനെ എയ്ഡ് കൊടുക്കുന്നുണ്ടോ? ഇല്ലെന്നാണ് ആ സത്യം. എല്ലാ മദ്രസകളും നടത്തുന്നത് ഓരോ പള്ളികളും കേന്ദ്രീകരിച്ച് സാധാരണക്കാരായ ആളുകൾ വരുമ്പം മാസം തോറും അവരിൽ നിന്ന് ചെറിയ ചെറിയ പൈസകൾ വാങ്ങി, അത് തന്നെ കേരളത്തിൽ ഏറ്റവും കുറഞ്ഞ ശമ്പളത്തിന് ജോലി ചെയ്യുന്ന ആളുകൾ ആരാന്ന് ചോദിച്ചാൽ അത് മദ്രസാധ്യാപകരാണ്. ദൈവപ്രീതി മാത്രം കാക്ഷിച്ചുകൊണ്ട് അവർ നടത്തുന്ന സേവനം മാത്രമാണ് മദ്രസ. ഇനി മദ്രസയിൽ അദ്ദേഹം പഠിക്കുന്നത് തീവ്രവാദികളായി ഉണ്ടാകുന്നു എന്ന്. ഏത് മദ്രസയിൽ നിന്നാണോ തീവ്രവാദി ഉണ്ടാകുന്നത്? നിനക്ക് മദ്രസയിലൊന്ന് കയറി വന്നൂടെ? എല്ലാ മദ്രസകളും തുറന്നിട്ട് കിടക്കുന്ന സ്ഥലങ്ങളാണ്. അവിടെ ഒന്ന് കയറി വരണം, എന്നിട്ട് അവിടുത്തെ പുസ്തകങ്ങളൊന്ന് എടുത്ത് വായിച്ചു നോക്കണം. നിങ്ങളിങ്ങനെ ഛർദ്ദിക്കുന്ന വർഗീയതയുടെ ഒരംശം പോലും അവിടെ കാണാൻ കഴിയില്ലെന്ന് മാത്രമല്ല, മദ്രസയിലെ പുസ്തകം എടുത്ത് പരിശോധിച്ചു നോക്കൂ. അയൽവാസി ഏത് മതക്കാരനായാലും അവനെ നീ പരിചരിക്കണമെന്ന്, ഒരാളെയും നീ അന്യായമായി ആക്രമിക്കരുത് എന്ന് പറഞ്ഞു കൊടുക്കുന്ന നല്ല നല്ല സന്ദേശങ്ങൾ ചെറുപ്പത്തിലെ കൃത്യമായി കുട്ടികളിലേക്ക് അപ്ലൈ ചെയ്തു കൊടുക്കുന്ന സ്ഥലങ്ങളാണ് മദ്രസകൾ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദര, ഞങ്ങൾ ഇതൊന്നും പഠിച്ചവരല്ല, അത് പഠിപ്പിക്കുന്നവരുമല്ല എന്ന് സാന്ദർഭികമായി നിന്നോട് ഉണർത്തുകയാണ്.